അങ്ങനെ നമ്മൾ അവസാനത്തെ രണ്ട് ഡ്രാഗൺ ഫ്രൂട്ടാട്ടത് ലാസ്റ്റ് വൈകിണ്ടായ സാധനം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും നമ്മൾ ഇറക്കുകയാണ്. നമ്മൾ വയനാട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ പോണ വഴിക്കൊന്ന് കഴിക്കാന്നുള്ളൊരു പ്ലാനിൽ ഇറക്കാട്ടോ. ഇതൊന്ന് ഇനി ഒന്നും പാടെ ഉണ്ട് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ രണ്ടാമത്തെ. ഇതും പാടെ പൊട്ടിച്ചെടുക്കാം. ഇതൊന്ന് പിരിച്ചു കൊടുത്താൽ കൈ കിട്ടും. ഇത് രണ്ടാമത്തെ. ഇതാണപ്പോൾ നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ അവസാന രണ്ട് ഐറ്റം കേട്ടോ. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. നമുക്കിനി ബാക്കി കഴിക്കണേ കാണാം. അങ്ങനെ നമ്മൾ ഇന്നലെ അറുത്ത് വെച്ച നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് മുറിച്ചു കേട്ടോ. ഏകദേശം ഒരു അര കിലോത്തിന്റെ മേലുണ്ട്, പത്തൊണ്ണൂറ് ഗ്രാമിൻ്റെ അടുത്ത് ഉണ്ടാവുന്നത് തോന്നുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും മുറിച്ചാം. ഇന്നലെ മുറിച്ചാണ് വിചാരിച്ചത്, പക്ഷെ ഇന്നലെ വയനാട് പോയപ്പോൾ പറ്റിയില്ല അല്ലേ. അപ്പൊ ഞങ്ങളിന്ന് കുട്ടികൾ ഞങ്ങളൊക്കെ പാടെ കൂടി വാ ഈ പ്രാവശ്യം ലാസ്റ്റത്തെ കേട്ടോ. ഇത് കൂടി ഉം ഇത് അഭി ഇതാക്കി തരാം. ഈ പ്രാവശ്യം മധുരം ഉണ്ടാവും, കാരണം നല്ല മഴ കുറവേനു. അപ്പൊ ഈ പ്രാവശ്യം നല്ല മധുരം ഉണ്ടാവും. സംഭവം അങ്ങനെ കുട്ടികളെ കൊത്ത് മുറിച്ചത് ഒരു രസാട്ടോ.
അപ്പൊ എന്റെ കൈ ചോപ്പായിട്ട്
കൈ ചോക്കുവോ? ആ കൈ ചോക്കും.
ഇപ്പൊ ചോത്തതാണ്.
ഉം ഇതൊക്കെയാണ്. അതോ ഇപ്പൊ തന്നെ പോയി. ആ ഉം ഉം മധുരമുണ്ടോ?
ചോപ്പ്
ഉം മധുരണ്ട്. ഉം
അങ്ങനെ അങ്ങനെ
അപ്പൊ ഇതൊക്കെ കുഴിച്ചിട്ടുണ്ടാക്കിയാലേ മെച്ചതാണ്. ഇങ്ങനെ ഇടയ്ക്ക് കുട്ടികളെ കൊത്തി തിന്നാം. അതുണ്ട് ഇനിയുണ്ട് അടിപൊളി രണ്ടിലോ ഉം
അങ്ങനെ അടിപൊളി. അങ്ങനെ
ഇതെവിടെ പോണേ?
അങ്ങനെ
ഞാൻ ഇറങ്ങണ്ട, അവിടെ നിന്നോ, അവിടെ നിന്നോ.
അടിയില് പോ അടി
ഉം അടി
അടിപൊളി.
അടിപൊളി അടിപൊളിയാ. ഉം അടിപൊളി. അപ്പോ ഇന്നത്തെ വീഡിയോ ചെറിയ വീഡിയോ ആണ്, നമ്മളൊരു ചെറിയ ലാസ്റ്റത്തെ വിളവെടുപ്പാണ് ഈ വർഷത്തെ. അപ്പൊ ഇനി അടുത്തത്
എനിക്ക് വലിയത്.
അപ്പൊ അങ്ങനെ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ എല്ലാവരും ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്യാം, എന്നാലേ ഇപ്പൊ എന്തെങ്കിലുമൊക്കെ നമുക്ക് എന്താ പറയാ മരുന്നും ഇതൊന്നും അടിക്കാത്ത നല്ല സാധനം കിട്ടുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ വരാം. Bye bye.